രഞ്ജു. നേരത്തെ മയക്കത്തിലായിരുന്ന നിരഞ്ജൻ ലക്ഷ്മിയുടെ വിളികേട്ട് മേലെ കണ്ണുകൾ ചിമ്മി തുറന്നു. എന്താ എന്താ ലച്ചു, എന്തിനാ നീ വിളിച്ചേ? എന്റെ കുഞ്ഞി എവിടെ? കിടന്നിടത്തുനിന്നും തനി എഴുന്നേൽക്കാനാവാതെ ഒരു പിടയിലൂടെ അയാൾ ചോദിച്ചു. കുഞ്ഞി വന്നു, അവൾ ഫ്രഷ് ആവാൻ പോയി. ഉമ്മർത്ത മനുവും അവന്റെ അച്ഛനും അമ്മയും ഒക്കെ വന്നിട്ടുണ്ട്. അവരിങ്ങോട്ട് വരാൻ നിൽക്കുവാണ്. കുഞ്ഞിയെ കൂടെ വിളിക്കാൻ നിങ്ങളെ അമ്മായി പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യണം രഞ്ജു? നിവിയെക്കുറിച്ച് ഓർക്കെ നനവൂറി വന്ന മിഴികൾ നിരഞ്ജൻ കാണാതെ മുഖം കുനിച്ചുകൊണ്ട് ലക്ഷ്മി ചോദിച്ചു. അവരോട് അവിടെ ഹാളിലിരിക്കാൻ പറയേ ലച്ചു, ഞാൻ അങ്ങോട്ട് വന്നേക്കാം എന്ന് പറയേ. എന്നിട്ട് നീ കുഞ്ഞിയെ കൂടെ വിളിക്ക്, അവളോട് കാര്യം പറയേ. നിരഞ്ജൻ വെപ്രാളത്തിൽ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. വിഷമിക്കല്ലേ രഞ്ജു, അവൾക്ക് ഏറ്റവും നല്ലത് എവിടെ നമ്മുടെ ഭഗവതി കാത്തു വെച്ചിട്ടുണ്ടാകും. ഇപ്പോഴെങ്കിലും ഇവിടെയൊക്കെ പൊയ്മുഖം നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞതിന് ദൈവത്തോട് നന്ദി പറയണം നമ്മൾ. നിരഞ്ജനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എനിക്ക് കുഴപ്പമൊന്നുമില്ല ലച്ചു, എൻ്റെ കുഞ്ഞീ ഒരവസ്ഥ ഒന്ന് തരണം ചെയ്താൽ പിന്നെ എനിക്കൊരു വിഷമവുമില്ല. ബലമുള്ള ഇടം കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചവൻ തന്റെ കുഞ്ഞനുജത്തെ ഓർത്ത് വേദനയോടെ പറഞ്ഞു. രഞ്ജു ഇവിടെ ഇരിക്കെ, ഞാൻ പോയി കുഞ്ഞെ വിളിച്ചിട്ട് വരാം. അവർക്ക് എന്താ പറയാനും ചെയ്യാനുമുള്ളതെന്ന് കൂടെ അറിയണല്ലോ. നിരഞ്ജനെ നേരെ ഇരുത്തി പറഞ്ഞിട്ട് നിവിയുടെ റൂമിലേക്ക് പോയി ലച്ചു. മനു എന്നാണ് ദുബായിൽ നിന്ന് വന്നത്? വരുന്ന കാര്യം ഇവിടെ നിവി പറഞ്ഞു കേട്ടില്ലല്ലോ. കടുത്ത മുഖത്തോടെ മനുവിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു നിരഞ്ജൻ. അത് ഞാൻ കരുതി അമ്മ പറഞ്ഞിട്ടുണ്ടാകുമെന്ന്. പറയുമ്പോൾ മനുവിന് ആരെയും നോക്കാൻ പോലും കഴിഞ്ഞില്ല. അവൻ പറഞ്ഞതിന് നിരഞ്ജൻ ഒന്ന് അമർത്തി മൂളി. നിങ്ങൾ സംസാരിക്ക്, ഞാൻ ചായ എടുക്കാം. മനുവിനെയും അവന്റെ അമ്മ വിമലയും അച്ഛൻ ദിവാകരനെയും മാറി മാറി ഒന്ന് നോക്കി പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങി. കുടിക്കാനൊന്നും എടുക്കാൻ നിൽക്കണ്ട ലക്ഷ്മി, ഞങ്ങൾക്ക് പോയിട്ട് തിരക്കുണ്ട്. ആ മോതിരം ഇങ്ങ് തന്നേ മനു. നീ നിന്റെ ഈ അവസ്ഥയിൽ പറയുന്നതിൽ വിഷമമുണ്ട് രഞ്ജു. ഇനിയിപ്പോ ഈ കല്യാണത്തിന് ഞങ്ങൾക്ക് താല്പര്യമില്ല. എൻ്റെ മോന് വേറെ നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. അതൊന്ന് പറയാൻ കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നത് പോലും. നിരഞ്ജന്റെ പിന്നിൽ വീൽചെയറിൽ പിടിച്ചുകൊണ്ട് പ്രതിമ പോലെ നിൽക്കുന്ന നിവിയെയും നിരഞ്ജനെയും മാറി മാറി നോക്കി പറഞ്ഞിട്ട് മനുവിന് നേരെ കൈ നീട്ടി വിമല. മനു കുനിഞ്ഞ മുഖത്തോടെ കയ്യിൽ കിടന്ന റിങ്ങൂരിയെടുത്ത് അമ്മയ്ക്ക് നേരെ നീട്ടി. അപ്പോ പോലും അവൻ മുഖമുയർത്തി ആരെയും നോക്കിയില്ല, നിവിയെ പോലും. വിമല യാതൊരു മനസാക്ഷി കുത്തുമില്ലാതെ ആ റിങ് നിരഞ്ജന് നേരെ നീട്ടിയെങ്കിലും അവനത് വാങ്ങാതെ ഇരുന്നതോടെ അവർ ആ റിങ് ടേബിളിലേക്ക് വെച്ചു. ഇതെന്താ ഇത്ര പെട്ടെന്ന് എന്റെ കുഞ്ഞോടുള്ള നിന്റെ പ്രണയം അവസാനിച്ചോ മനു? നീയല്ലേ എന്റെ കുഞ്ഞില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്നും പറഞ്ഞ് വെറും 14 വയസ്സുണ്ടായിരുന്ന ഇവളുടെ പിന്നാലെ നടന്നത്? നിരഞ്ജന്റെ ചോദ്യത്തിന് മറുപടി പറയാനോ മുഖമുയർത്തി അവനെ നോക്കാനോ മനുവിനായില്ല. എന്തായാലും നിന്നെപ്പോലെ ഒരുവൻ ഒഴിഞ്ഞു പോയത് നന്നായിന്നേ ഞാൻ കരുതുന്നുള്ളൂ. കുഞ്ഞി അതങ്ങ് കൊടുത്തേക്ക് മോളെ. നിരഞ്ജൻ അവന്റെ മുഖത്തിട്ട് കൊടുക്കാൻ കഴിയാത്ത ദേഷ്യത്തിൽ മറ്റാരെയും നോക്കാതെ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു.
ഞാനത് ഒരു ഏട്ടത്തെ ഏൽപ്പിച്ചിട്ടുണ്ട് ഏട്ടാ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായുള്ള അവഗണന കണ്ടപ്പോൾ എനിക്ക് തോന്നി ഞാനത് തിരികെ കൊടുക്കേണ്ടി വരുമെന്ന്. പിന്നെ ഇവർ ഒരുപാട് തിരക്കുള്ളവരാണ്. അതുകൊണ്ട് ഇവിടെ വരുമ്പോൾ അതിനു പോലും താമസം ഉണ്ടാകാൻ പാടില്ലെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. മനുവിനെ വിളിച്ചപ്പോഴൊക്കെ തിരക്കാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു തോർത്തുകൊണ്ടുള്ള പുച്ഛത്തോടെ നിവി പറഞ്ഞു. ഓ, അപ്പോ നിനക്ക് ഇവനില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് കടുത്ത മുഖത്തോടെ വിമല ചോദിച്ചു. എൻ്റെ അച്ഛൻ തരാമെന്ന് പറഞ്ഞ 50 പവനും കാറും ഈ വീടുമൊന്നും ഇനി കിട്ടില്ലെന്ന് മനസ്സിലായപ്പോ നൈസായിട്ട് എന്നെ അങ്ങ് ഒഴിവാക്കിയ നിങ്ങളുടെ മകനില്ലാത്ത എന്തു കുഴപ്പമാണ് എനിക്കുണ്ടാവേണ്ടത്? ഹൃദയം നുറങ്ങിപ്പിടയുന്ന വേദന തോന്നിയെങ്കിലും ചുണ്ടിൽ മനോഹരമായൊരു ചിരി ഒട്ടിച്ച് അത് പറയുന്നവളുടെ കുട്ടിത്തം ഇനിയും മാറാത്ത സുന്ദരമായ മുഖത്തേക്ക് ഇവിടെ വന്ന ശേഷം ആദ്യമായി മനു മുഖമുയർത്തി നോക്കി. അവളെ കാണുന്തോറും അവന് വല്ലാത്ത നഷ്ടബോധം തോന്നി തുടങ്ങിയിരുന്നു. ഏട്ടത്തി, അതിങ്ങ് തന്നേ. ഇനിയും വളരെയധികം തിരക്കുള്ളവര് ഇവിടെയൊന്നും ഇരുത്തി ബുദ്ധിമുട്ടിക്കാതെ പറഞ്ഞു വിടണ്ടേ. ലക്ഷ്മിയുടെ കയ്യിൽ നിന്നും വാങ്ങിയ റിങ് മനുവിന്റെ കയ്യിൽ പിടിച്ച് അതിലേക്ക് വെച്ചു കൊടുത്തു നിവി. നീ കൊള്ളാലോടി, എന്ത് കണ്ടിട്ടാണ് നിന്റെ ഈ അഹങ്കാരം? 4-5 വർഷം എന്റെ മോൻ കൊണ്ടു നടന്നതാണ് നിന്നെന്ന് ഈ നാട്ടുകാർക്ക് മുഴുവനും അറിയാം. അത് മറന്ന് നീളിക്കരുത് നീ. നിവിയുടെ മുഖത്ത് അവർ പ്രതീക്ഷിച്ച സങ്കടം കാണാത്തതിനാൽ വിജയിക്കാൻ എന്ന പോലെ വായിൽ വന്നതൊക്കെ വിളിച്ചു കൂവി വിമല. അമ്മേ, മനു ഒരു ഞെട്ടലോടെ വിളിച്ചു. അതെ, നിങ്ങളൊന്ന് നിന്നേ, പറയാനുള്ളത് വിളിച്ചു പറഞ്ഞിട്ട് പോകാൻ. എഴുന്നേറ്റ് വിമല നിവിയുടെ വിളിയിൽ അവിടെ തന്നെ നിന്നു. അവരോടെന്തോ പറയാൻ ഭാവിച്ച ലക്ഷ്മിയും ഒന്ന് എഴുന്നേൽക്കാൻ കഴിഞ്ഞെങ്കിൽ അച്ഛൻ പെങ്ങളാണെന്ന സ്ഥാനം മറന്നുകൊണ്ട് അവിടെ കഴുത്തിനെ പിടിക്കാൻ വെമ്പൽ കൊണ്ട നിരഞ്ജനുമൊക്കെ നിവിയുടെ ആ വിളിയിൽ അവൾ എന്താണോ പറയുന്നതെന്നറിയാൻ ഒരു നിമിഷം മിണ്ടാതെ നിന്നു. നിങ്ങളുടെ മകൻ എന്നെ കൊണ്ടു നടന്നത് ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാമെങ്കിൽ എനിക്കെന്താ? അങ്ങനെ എന്നെ കൊണ്ടു നടന്ന നിങ്ങളുടെ മകന് സംഭവിച്ചതിൽ കൂടുതലായിട്ട് എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. അതൊന്നും പറഞ്ഞ് എന്നെ പേടിപ്പിക്കാൻ നിൽക്കാതെ അമ്മയും അച്ഛനും മോനുമൊക്കെ പോകാൻ നോക്ക്. ഹൃദയം പിടഞ്ഞപ്പോഴും ഒരു വാക്ക് പോലും ഇടറാതെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വിരൽ ചൂണ്ടി നിവി പറഞ്ഞു. കുനിഞ്ഞ മുഖത്തോടെ മകന് പിന്നാലെ അമ്മയും അച്ഛനും പടിയിറങ്ങിയതും അവർക്ക് പിന്നിൽ വാതിൽ വലിച്ചടച്ചു നിവി. കുഞ്ഞേ, ഏട്ടന്റെ കുട്ടി ഇങ്ങ് വായോ. വാതിലടച്ച് തിരിഞ്ഞവളെ രഞ്ജു അടുത്തേക്ക് വിളിച്ചു. അവൾ മെല്ലെ അവന്റെ അരികിൽ വന്ന് വീൽചെയറിന് താഴെ വെറും നിലത്തിരുന്ന് ഏട്ടന്റെ കാലിൽ മുഖം ചായച്ചു. ഏട്ടൻ വിഷമിക്കരുത്, അയാൾ പോയതിൽ എനിക്ക് വിഷമമൊന്നുമില്ല. അല്ലെങ്കിലും അതൊന്നും ശരിയാവില്ലെന്ന് അമ്മ പറയാറില്ല ഏട്ടത്തി. പറയുമ്പോൾ പൊട്ടിവന്ന കരച്ചിൽ അടക്കി പിടിച്ചുള്ള തൊണ്ടയിൽ വേദന നിറഞ്ഞു. ഏട്ടന്റെ കുട്ടിക്ക് സങ്കടമൊന്നുമില്ലെന്ന് പറയണ്ട. 4-5 വർഷത്തെ പ്രണയം അതത്ര നിസ്സാരമല്ലെന്ന് ഏട്ടനറിയാം. എങ്കിലും എൻ്റെ കുഞ്ഞി അതിൽ നിന്നൊക്കെ കരകയറി വരും, ഏട്ടന് ഉറപ്പുണ്ട്. അവളുടെ തലയിൽ തലോടി പറയുമ്പോൾ നിരഞ്ജന്റെ കണ്ണുകളും തുളുമ്പിപ്പോയി. ലക്ഷ്മി രണ്ടാളെയും ഒരുപോലെ ചേർത്ത് പിടിച്ച് വിങ്ങിപ്പൊട്ടി. ഏട്ടനും ഏട്ടത്തെയും വിഷമിക്കരുത്, നിങ്ങളെ സങ്കടപ്പെട്ടാ പിന്നെ കുഞ്ഞിക്ക് സങ്കടാകുവേ. ഇരുവരുടെയും കണ്ണൊക്കെ തുടച്ചു കൊടുത്തിട്ട് ചെറു ചിരിയോടെ പറയുമ്പോൾ അവളുടെ മനസ്സ് അലമുറയിട്ട് കരയുന്നത് അവർക്ക് കേൾക്കാമായിരുന്നു. മാംഗല്യത്തിന്റെ പടിയിറങ്ങുമ്പോൾ ആ വാതിൽ വലിച്ചടച്ചവളെ ഓർക്കെ മനുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഓർമ്മ വെച്ച കാലം മുതൽ ആ ഒരുവളെ മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഇരു കുടുംബത്തിലും എല്ലാവർക്കും സമ്മതമായിരുന്നു ഞങ്ങളെ ചേർത്ത് വെക്കാൻ. പക്ഷെ അമ്മാവനും അമ്മായിയും പോയതോടെ അമ്മയ്ക്കാണ് മനമാറ്റമുണ്ടായത്.
അളിയന്റെ വൈരാഗ്യം അമ്മാവൻ കൊടുക്കാമെന്ന് പറഞ്ഞതൊന്നും ഇനി കിട്ടില്ലെന്ന ചിന്തയുമൊക്കെ കൂടി ചേർത്ത് പറഞ്ഞു പറഞ്ഞമ്മ തന്റെ മനസ്സ് മാറ്റി. എങ്കിലും ഇന്ന് അവളെ കണ്ട നിമിഷം മനസ്സൊന്ന് ചാഞ്ചാടി. ഇപ്പോഴും അവളെ കൂടെ കൂട്ടാൻ എനിക്ക് മടിയൊന്നുമില്ല. പക്ഷേ പ്രാക്ടിക്കലായി ചിന്തിക്കുമ്പോൾ സ്നേഹവും പ്രണയം കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റില്ലല്ലോ. തന്റെ മുറിയുടെ ജനാലയ്ക്കരികിൽ ചെന്ന് മാംഗല്യം വീട്ടിൽ നിവിയുടെ റൂമിലെ ഇങ്ങോട്ട് തുറക്കുന്ന ജനാല തുറന്നിട്ടുണ്ടോന്ന് നോക്കി മനു. ഇല്ല, അടച്ചു പൂട്ടിയിരിക്കുന്നു അവളെ മനസ്സുപോലെ. അകതാരിൽ നിവിക്കൊപ്പമുള്ള മധുരിക്കുന്ന ഓർമ്മകൾ നിറഞ്ഞതും ആ കാഴ്ചകൾ മറഞ്ഞു പോകാതെ ഇരിക്കാനെന്നോണം ചൂരോട് ചേർന്നവൻ കണ്ണുകൾ മുറുക്കി അടച്ചു കളഞ്ഞു. മനു, വിഫയുമായിട്ടുള്ള നിന്റെ കല്യാണക്കാരി സംസാരിക്കാൻ വേണ്ടി നിന്റെ അപ്പച്ചി ദിവാകരന്റെ സഹോദരി ലത വിളിച്ചിരുന്നു. ഞാൻ വന്നോളാൻ പറയട്ടെ. രാത്രി ആഹാരമൊക്കെ കഴിച്ച് സീറ്റോട്ടിൽ വന്നിരുന്ന മനുവിന്റെ അരികിൽ വന്നിരുന്നുകൊണ്ട് വിമല ചോദിച്ചു. ഞാൻ ചോദിച്ചിന് നീ എന്താ മറുപടി പറയാത്തത് മനു? നിന്റെ നല്ലതിനു വേണ്ടിയാണ് ഈ കാര്യം ഞാനെങ്ങനെ പറയുന്നത്, വായിലെ വെള്ളം വറ്റിക്കുന്നത്. വിമല ചോദിച്ചിട്ട് മറുപടിയൊന്നും പറയാതെ അച്ഛനെ മുഖമുയർത്തി നോക്കി മനു. നീ എന്നെ നോക്കണ്ട നിവി, മോളെ വേണ്ടെന്ന് വെക്കാനും നിന്റെ അപ്പച്ചിയുടെ മോൾ വിഫയെ നിനക്ക് വേണ്ടി ആലോചിച്ചൊന്നും എൻ്റെ അറിവോ സമ്മതവും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിലും ഈ വീട്ടിൽ എൻ്റെ വാക്കിന് എന്ത് വിലയുണ്ടെന്ന് നിനക്കറിയില്ലേ? പിന്നെ ആരെ കെട്ടണമെന്നത് നിന്റെ തീരുമാനമാണ്. അതെന്തായാലും ഇനി മാംഗല്യത്തിലെ പെൺകുട്ടി ആവില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം അവളൊരു നല്ല പെൺകുട്ടിയാണ്. അപ്പോൾ അവൾക്കായി അതുപോലെ നല്ലൊരുവൻ എവിടെ കാത്തിരിപ്പുണ്ടാകും. അവനോട് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞെന്ന പോലെ അയാൾ എഴുന്നേറ്റ് വീടിനുള്ളിലേക്ക് കയറിപ്പോയി. നീ അച്ഛൻ പറഞ്ഞെന്ന് കാര്യമാക്കണ്ട മനു. നിവിയെ പണ്ട് നീ ഇഷ്ടമാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. പിന്നെന്ന് ഏട്ടനുണ്ടായിരുന്നു. നിനക്ക് അവർ തരാമെന്ന് പറഞ്ഞ സ്വത്തും സ്വർണവും കാറിൻ്റെയും ഒക്കെ കണക്ക് കേട്ടപ്പോൾ ഞാനന്നങ്ങ് വീണുപോയി. ഇനിയിപ്പോ അതൊന്നും കിട്ടാനും പോണില്ല. ഏട്ടനുണ്ടാക്കി വെച്ചതൊക്കെ രഞ്ജുവിനെ ചികിത്സയ്ക്ക് പോയി കിട്ടി. ഇനി ആ വീട് മാത്രമേ ഉള്ളൂ. അതിലും എന്തോ ലോൺ തരപ്പെടുത്താനുള്ള ഓട്ടത്തിലാണ് ആ ലക്ഷ്മി. രഞ്ജുവിന് ചികിത്സ തുടരാൻ വേണ്ടി നീ നിവിയെ കൂടെ കൂട്ടിയാൽ ആ എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത ചെറുക്കൻ്റെ ഭാരം കൂടെ നിന്റെ തലയിലാകും. കുറച്ചുകൂടെ കഴിയുമ്പോൾ ആ ലക്ഷ്മി അവളെ പാട്ടിന് പോകും. ഇപ്പൊ തന്നെ അവളെ കൊണ്ടുപോകാൻ നോക്കുന്നുണ്ട് അവളെ വീട്ടുകാര്. പിന്നെ വിഫയ്ക്ക് നിന്നെ ഇഷ്ടമാണെന്നുള്ളത് നിങ്ങളുടെ നിശ്ചയം കഴിഞ്ഞാണ് ഞാൻ അറിഞ്ഞത്. എല്ലാം കൊണ്ടും നിനക്ക് ചേരുന്ന ബന്ധം വിഫയാണ് മനു. നീ ആ ബുദ്ധിമുട്ടുമില്ലാതെ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാൻ വേണ്ടിയാണ് അമ്മ ഇതൊക്കെ പറയുന്നത്. മനുവിന്റെ തലയിൽ തലോടിക്കൊണ്ട് വിമല പറഞ്ഞു. അമ്മയ്ക്ക് അപ്പച്ചിയെ ഇഷ്ടമായിരുന്നില്ലല്ലോ, ഇപ്പോ ആ ഇഷ്ടക്കിടക്ക മാറിയോ? മനു പുറത്തെ ഇരുട്ടിലേക്ക് നോക്കിയിരുന്നോണ്ട് തിരക്കി. അതൊക്കെ പണ്ടല്ലേ, അന്ന് എന്നോട് കുറെ പോരൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലും ഇപ്പൊ നല്ല സ്നേഹമാണ്. വിമല ഒരു ചളിപ്പോടാ പറഞ്ഞു. പണ്ട് അച്ഛന് ജോലിക്ക് പോകാൻ പറ്റാതിരുന്നപ്പോൾ നമ്മളെ അവിടുന്ന് ഇറക്കി വിട്ടതും അമ്മാവൻ അമ്മയെ കൂട്ടിക്കൊണ്ടുവന്ന് ഈ സ്ഥലം അമ്മയുടെ പേരിൽ എഴുതി തന്ന് വീട് വെച്ച് തന്നും എന്നെ പഠിപ്പിച്ച് ശരിയാക്കി ജോലി തന്നതും അമ്മ മറന്നാലും ഞാൻ മറക്കാൻ പാടില്ലായിരുന്നു. എങ്കിലും മറന്നത് ഇനി ഞാൻ വാശി പിടിച്ച് നിവിയെ കൂടെ കൂട്ടിയാലും അവൾക്കിവിടെ സങ്കടങ്ങൾ മാത്രമേ ഉണ്ടാകുമെന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് മാത്രമാണ് അവൾ എവിടെയെങ്കിലും സന്തോഷമായി ജീവിക്കട്ടെ, ഈ ചതിനായ മനുവിനെ മറന്ന്. പിന്നെ എനിക്ക് വിഫയെ കെട്ടാൻ സമ്മതക്കുറവൊന്നുമില്ല, എല്ലാം അമ്മയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് മനു നിറഞ്ഞു പോയ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് മുറിക്കുള്ളിലേക്ക് കയറിപ്പോയി. മനു സമ്മതിച്ച സ്ഥിതിക്ക് നമുക്ക് പിള്ളേരുടെ കാര്യം ഇനിയും ഒരുപാട് വെച്ച് താമസിപ്പിക്കേണ്ട നാത്തൂനെ. എത്രയും പെട്ടെന്ന് ആ ചടങ്ങ് നടത്താം. ആ പെണ്ണ് ഇനിയിപ്പോ കരഞ്ഞു വിളിച്ച് ചെറുക്കന്റെ മുന്നിലെങ്ങാനും വന്നു നിന്നിട്ട് ഇവന്റെ മനസ്സ് മാറിപ്പോയാലോ എന്നൊരു പേടി എനിക്ക് നല്ലോണം ഉണ്ട്. രാവിലെ തന്നെ ലതയെ ഫോണിൽ വിളിച്ച് മനു വിവാഹത്തിന് സമ്മതിച്ച കാര്യം അറിയിക്കുകയാണ് വിമല. എന്നാ പിന്നെ പെട്ടെന്ന് ഒരു ദിവസം തീരുമാനിച്ച് നമുക്ക് നിശ്ചയം നടത്താം. മറുഭാഗത്തു നിന്നും ലത സന്തോഷത്തോടെ പറഞ്ഞു. പെണ്ണ് കാണൽ മുതൽ എല്ലാ ചടങ്ങുകളും മുറ പോലെ നടത്തണം നാത്തൂനെ. നമുക്ക് രണ്ടാൾക്കും ഓരോന്നേ ഉള്ളൂ, ഇനി വേറെ ഒന്നിനെ ഇതുപോലെ ഒന്നും ചെയ്തത് കാണാനില്ല. വിമല ആലോചനയോടെ പറഞ്ഞു. മനു കാണാത്ത പെണ്ണാണോ വിഫ? അതുകൊണ്ട് ഇനി ഒരു പെണ്ണ് കാണൽ വേണോ വിമലെ? ലതയ്ക്കെന്തോ അതിനോട് വലിയ താല്പര്യം തോന്നിയില്ല. എന്നാ പിന്നെ പെണ്ണ് കാണലോ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കുവരവോ ഒന്നും വേണ്ട, നേരെ നിശ്ചയത്തിലേക്ക് പോകാം എന്നാണോ നാത്തൂൻ പറയുന്നത്? വിമല ഇഷ്ടക്കേടോട് ചോദിച്ചു. അതല്ലേ എന്റെ വിമല നല്ലത്. ഈ കണ്ട കടച്ചതി കാര്യങ്ങൾ നമ്മൾ പൈസ വെറുതെ കളയണം. ലത ചോദിക്കേ വിമല അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. വിമല എന്താ ആലോചിക്കുന്നേ? എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു മുഹൂർത്തം നോക്കി പിള്ളേരുടെ കെട്ട് നടത്തുകയാണ് വേണ്ടത്. പിന്നെ വിമലയുടെ നിർബന്ധം ഒന്നുകൊണ്ട് മാത്രമാണ് നിശ്ചയം നടത്താമെന്ന് ഞാൻ സമ്മതിച്ചത്. വിമല ചിന്തയിലാണെന്ന് തോന്നിയതും ലത ആവേശത്തോടെ പറഞ്ഞു. ഞാൻ എന്തായാലും ദിവാകരേട്ടനോട് ഒന്ന് ചോദിക്കട്ടെ, അങ്ങനെ മതിയോന്ന്. എന്നാ പിന്നെ വിമല ഫോൺ വെച്ചോളൂ, ഞാൻ ചെന്ന് വിഫയോടും ശശിയേട്ടനോടും കാര്യങ്ങൾ പറയട്ടെ. ഇന്ന് തന്നെ കേൾക്കുമ്പോൾ എൻ്റെ മോള് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും. ലത സന്തോഷത്തോടെ പറഞ്ഞിട്ട് ഫോൺ വെച്ചതും ഈ കാര്യങ്ങൾ പറയാനായി ദിവാകരനെ അന്വേഷിച്ച വിമല മുറ്റത്തേക്ക് വന്നു. അഞ്ജു, എടി നീ ക്ലാസ്സിൽ പോകുന്നില്ലേ പെണ്ണെ? നേരെ എത്രയെന്നാണ് നിന്റെ വിചാരം? ആ ചെറുക്കൻ ഇവിടെ ഇല്ലാത്തതിന്റെ എല്ലാ കേടും നിനക്ക് ഈയിടെ കൂടുതലാവുന്നുണ്ട്. കണ്ണുകൾ തുറക്കാതെ കിടക്കുന്ന അഞ്ജുവിന്റെ തുടയിൽ ഒരടി വെച്ച് കൊടുത്തിട്ട് രാധിക പറഞ്ഞു. നേരം വെളുത്തോ അമ്മായെ? പുളിക്കുന്ന കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അഞ്ജന തിരക്കി. ഇല്ലടി, നേരം വെളുത്തില്ല, മണി 8ആയി. മോള് കുറച്ചുകൂടെ കിടന്നോ, നേരം നല്ലോണം വെളുക്കട്ടെ. പറഞ്ഞിട്ട് രാധിക മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഏട്ടൻ രാവിലെ വിളിച്ചോ അമ്മ? നമ്മൾ ഏട്ടൻ വന്നിട്ടല്ലേ ചേച്ചിയുടെ അടുത്തേക്ക് പോവുക. കണ്ണും തിരുമ്മി തലയും മാന്തിക്കൊണ്ട് അടുക്കളയിലേക്ക് കയറി വന്ന അഞ്ജു അമ്മയെ പിന്നിൽ നിന്ന് ചുറ്റി പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതാണോ ഇപ്പൊ നിനക്കറിയാൻ അത്യാവശ്യം? പോയി കുളിച്ചു വാ പെണ്ണേ, പല്ല് പോലും തേക്കാതെ അടുക്കളയിൽ കയറി വരുന്നെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. അഞ്ജുന്റെ കയ്യിൽ ഒരു തട്ട് കൊടുത്തിട്ട് രാധിക പറഞ്ഞു. അമ്മ വന്നു വന്ന് വെറും ഒരു മൂരാച്ചി ആവുന്നുണ്ട്. സ്വന്തം വീട്ടിലെ അടുക്കളയിൽ പല്ല് തേക്കാതെ കയറിയതിന് അമ്മ എന്നെ തല്ലി. അങ്ങനെയാണെങ്കിൽ ഏട്ടനൊരു പെണ്ണിനെ കെട്ടി വരുമ്പോൾ അവളോട് നിങ്ങൾ എന്തോരം പോരെടുക്കുന്നതാണ് ഇപ്പൊ എന്റെ ആലോചന. രാധികയിൽ നിന്ന് വിട്ടുമാറി അല്പ ദൂരെ നിന്ന് നഖം കടിച്ച് തുപ്പിക്കൊണ്ട് അഞ്ജു ആലോചനയോടെ പറഞ്ഞു. അല്ല, മോൾ ആലോചിച്ചു കഴിഞ്ഞെങ്കിൽ പോയി റെഡിയാവ്, ബാക്കി വന്നിട്ട് ആലോചിക്കാം. അവളെ നിൽപ്പ് കണ്ട് പൊട്ടി വന്ന ചിരി അടക്കി പിടിച്ചുകൊണ്ട് രാധിക പറഞ്ഞു.
അല്ലമ്മേ, ഒരു കാര്യം കൂടെ. മര്യാദയ്ക്ക് പോയി പല്ല് തേച്ച് കുളിച്ചിട്ട് വരുന്നോ, അതോ ഞാൻ ചട്ടുകം ചൂടാക്കണോ? രാധിക ചൂടായ ദോശ പാനിലേക്ക് ചട്ടുകം ചേർത്ത് വെച്ചുകൊണ്ട് തിരക്കി. അയ്യോ, ഈ അമ്മ ഇതിലും ഭേദം ആ കാട്ടുമാക്കാൻ ഏട്ടനായിരുന്നു. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഓടും വഴി അഞ്ചു വിളിച്ചു പറഞ്ഞു. രാധിക ചിരിയോടെ വീണ്ടും ദോശമാവ് കയ്യിലെടുത്തു. നീ പോകാൻ ഇറങ്ങിയ കുഞ്ഞി, ആഹാരം എടുത്ത് കഴിക്കുക കേട്ടോ, ഞാനിപ്പോ വരാം. രാവിലെ കുളിച്ചിറങ്ങി വന്നവളെ കണ്ട് രഞ്ജുവിനുള്ള ചായയും കഴിക്കാനുള്ള ആഹാരം കൊണ്ട് മുറിയിലേക്ക് പോകുമ്പോൾ ലക്ഷ്മി പറഞ്ഞു. ലക്ഷ്മി പറഞ്ഞതിന് ഒന്ന് മൂളി നിവി അടുക്കളയിലേക്ക് പോയി. കുഞ്ഞി, അവൾ ഉണർന്നോ ലച്ചു? മുറിയിലേക്ക് കയറി വന്ന ലക്ഷ്മിയുടെ രഞ്ജു തിരക്കി. അവൾ കുളിച്ച് കോളേജിൽ പോകാൻ കണക്കിനാണ് ഇറങ്ങി വന്നത്. ഞാൻ ആഹാരം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നവൾ പോകില്ലെന്നാണ് ഞാൻ കരുതിയത്. ഇന്നലെ അവള് ഉറങ്ങിയതേ ഇല്ല രഞ്ജു. ചായ അവന്റെ കയ്യിൽ പിടിപ്പിച്ചു കൊടുത്ത് ദോശ പിച്ചി സാമ്പാറിൽ മുക്കി അവന്റെ വായിലേക്ക് വെച്ച് കൊടുത്തിട്ട് ലക്ഷ്മി പറഞ്ഞു. അവള് പോയിക്കോട്ടെ, അവിടെയാകുമ്പോൾ ഫ്രണ്ട്സിന്റെ കൂടെ കുറച്ചു നേരമെങ്കിലും എല്ലാം മറന്നിരിക്കാമല്ലോ. വേദനയോടെ അവൻ പറഞ്ഞു. മതി ലച്ചു, നീ ചെന്ന് കുഞ്ഞി കഴിച്ചൊന്ന് നോക്കിക്കേ. ഒരെണ്ണം കഴിച്ച് മതിയാക്കിക്കൊണ്ട് രഞ്ജു പറഞ്ഞു. മരുന്ന് കഴിക്കാനുള്ളതാണ്. ഈ ഒരു ദോശ കഴിച്ചിട്ട് എന്താവാനാണ് രഞ്ജു? ആർക്കും കഴിക്കാൻ വേണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഞാൻ ഈ വെളുപ്പിനെ ഉണർന്ന് ഓരോന്നുണ്ടാക്കി വെക്കുന്നത്? അവൻ കഴിക്കാതെ മതിയാക്കിയത് കാണാൻ ലക്ഷ്മി സങ്കടത്തിൽ പറഞ്ഞു. ഞാൻ പിന്നെ കഴിച്ചോളാം ലച്ചു. കുഞ്ഞി, അവൾ കഴിക്കുന്നെന്ന് ഒന്ന് ശ്രദ്ധിക്കണം നീ. എത്രയൊക്കെ നമ്മുടെ മുന്നിൽ പിടിച്ചു നിന്നാലും അവളുടെ ഉള്ളു വല്ലാതെ പിടയ്ക്കുന്നുണ്ട്. ആ അവസ്ഥയിൽ നിന്ന് കര കയറി വരാൻ സമയമെടുക്കും. പറയുമ്പോൾ അവനെ നെഞ്ചു പിടയ്ക്കുന്നത് ലക്ഷ്മിക്ക് അറിയാൻ കഴിഞ്ഞു. ഞാൻ നോക്കിക്കോളാം രഞ്ജു പറഞ്ഞുകൊണ്ട് അവന്റെ വായ കഴുകിച്ച് നിറഞ്ഞു പോയ കണ്ണുകളും തുടച്ചു കൊടുത്ത് ഇരുത്തിയിട്ട് പാത്രവും എടുത്തവൾ നിവിക്കരികിലേക്ക് ചെന്നു.